അപ്പൊ ഇന്ന് നമ്മൾ നമ്മളുടെ ചോളം വിളവെടുക്കാൻ പോവുകയാണേ. ഉണങ്ങി നമുക്കിനി ഇത് പൊടിപ്പിക്കാൻ വേണ്ടിയിട്ടാ കേട്ടോ. അപ്പോഴേ കുറേ ദിവസമായല്ലേ നമ്മുടെ വീഡിയോ ഒക്കെ കണ്ടിട്ട്. ഞാനിങ്ങനെ കുറച്ച് എഴുതിയും കുറച്ച് കുഞ്ഞു കുഞ്ഞു റീൽസൊക്കെ ഇട്ടങ്ങനെ പോകുമായിരുന്നല്ലേ. അതെന്നാന്ന് ചോദിച്ചാലേ, ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന എൻ്റെ ഫോൺ പണി മുടക്കി, അതങ്ങ് പോയി. അപ്പോൾ കുറേ ദിവസമായിട്ട് ഞാൻ ഓർത്ത് എൻ്റെ ഫേവറേറ്റ് ആയിട്ട് ഞാൻ കുറേ സാധനങ്ങളൊക്കെ അതിനകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു, വീഡിയോകളൊക്കെ. അപ്പോൾ ഞാൻ ഓർത്തെന്നാൽ അതെല്ലാം ഒന്ന് ഡിലീറ്റ് ചെയ്ത് നോക്കാമെന്നൊക്കെ ഓർത്ത് തന്നെ അതെല്ലാം ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടും ഫോൺ എനിക്ക് സപ്പോർട്ട് തന്നില്ല, മടുത്തെന്നാ പറഞ്ഞ്.
നീ ഒന്ന് നോക്ക്.
അപ്പോൾ ഞാനൊരു പുതിയ ഫോൺ പിന്നെ വാങ്ങിച്ചു. ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഫോൺ ഞാൻ കാണിക്കാം കേട്ടോ. ഒത്തിരി പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി ഏത് ക്യാമറയാണ് ഉപയോഗിക്കുന്നതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ക്യാമറയൊന്നും അല്ല ഉപയോഗിച്ചുകൊണ്ടിരുന്നത്, നമ്മളൊരു സാധാ ഫോൺ തന്നെയാണ്. അപ്പോൾ ആ ഫോൺ ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ചോളം ഇത് നട്ടതും പറിച്ചതും പിന്നെ നമ്മൾ പുഴുങ്ങാനെടുത്തതൊക്കെ നിങ്ങൾ കണ്ടായിരുന്നല്ലോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇത് ഉണക്കി പൊടിച്ച് പുട്ട് പുഴുങ്ങാനും ഉപ്പുമാവ് ഉണ്ടാക്കാനും ഒക്കെ ചോളപ്പൊടിക്ക് വേണ്ടിയിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് വിളവെടുത്ത് തുടങ്ങാം. അപ്പോൾ ദേ ഇതെല്ലാം നമുക്കിങ്ങനെ ഉണങ്ങി നിൽക്കുവാണേ, ഉണ്ടോ? അപ്പോൾ ഇതെല്ലാം നമുക്കങ്ങ് പൊടിച്ചങ്ങ് എടുക്കാം. ചൊറിയുന്ന പൊടി
ഇല്ല, ഒരു നല്ല ക്യാമറയുണ്ട്. അവർ 100% ആക്കിയിട്ട് എടുക്കാനുള്ളതെന്ന് പറഞ്ഞായിരുന്നു.
പപ്പ ഇത് ഇതിനകത്ത് ഇടുന്ന,
പപ്പാടെ വീഡിയോ ഇനി വേണ്ടി
ഇതിനകത്ത് ഇടുന്ന ചിലപ്പോൾ ചോളത്തിന് ഇച്ചിരി ഓട വന്നേക്കും. ഒന്ന് പൊളിച്ച് കാണിക്കാവേ. ഇതിങ്ങനെ നമ്മൾ പൊളിക്കുമ്പോഴത്തേന് ഈ മഞ്ഞപ്പൊക്കെ ഇങ്ങനെ കാണുന്നത് എന്തൊരു രസമല്ലേ നമുക്ക്. അങ്ങനെ അങ്ങ് ഇതൊന്നും നട്ട് കിളിർപ്പിച്ച് വിളവെടുക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ല കേട്ടോ. ഇതൊക്കെ പുല്ലുവർഗ്ഗങ്ങളായതുകൊണ്ട് എവിടെങ്കിലും ചുമ്മാ നട്ടിട്ട്, ഇത് മണ്ണുണ്ടെങ്കിൽ ചുമ്മാ നട്ടിട്ട് രണ്ട് പ്രാവശ്യം ചവിട്ടി മണ്ണും കൂടെ ചേർത്ത് കൊടുത്താൽ ചുമ്മാ അവിടെ നിന്ന് ഉണ്ടായിക്കോളും. കണ്ടാ സൂപ്പറല്ലേ? സൂപ്പർ.
ഞാൻ
തീർന്നായിട്ടാ ഇത്. എന്നാ ഇത് ഞാൻ കൊണ്ടുപോട്ടെ.
ഇത് പശു തിന്നു വേട്ടെ. കഴിഞ്ഞ ദിവസം മുറിഞ്ഞിരിക്കുന്നോണ്ടേ ഭയങ്കര പാടാ.
തലമുടി ഈരി കെട്ടാൻ ചീപ്പൊക്കെ കൊണ്ടുവരണം.
പ്രാവശ്യം നമുക്കൊന്ന് പിന്നിക്കെട്ടാനൊന്നും പറ്റിയില്ല, അതിനുള്ള സമയമൊന്നും കിട്ടിയില്ല.
കൈ ഇങ്ങനെ ഒത്തിരി മാറ്റാ, ഒരിടത്ത് വെച്ച് തന്നെ പൊളിച്ച് ഒത്തിരി ഇങ്ങനെ മാറ്റാതെ,
അങ്ങനെ
കൈ ഒത്തിരി ഇങ്ങനെ ഇട്ട് മാറ്റാതെ.
കയറ്റി വെക്കാതെ.
അല്ല, അങ്ങനല്ല, കൈ അപ്പോൾ വലിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നില്ലേ?
എടാ കാടക്കോട്ടിലെ വെട്ടം വെട്ടടാ.
ഇടണ്ടേന്ന് പറ.
ഇട്ടു ഇട്ടു ഇങ്ങോട്ടിട്ടു.
ഇനി ഇത് ചെയ്തു പോയി. എന്നിട്ട് ഞങ്ങളൊന്ന് ഇടട്ടെ. അല്ലേ? എന്നടാ ചേട്ടായി, ഈ മണ്ടയിലില്ലേ ചേട്ടായി, ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ഇത് ചെയ്താൽ മതി. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇത് എങ്ങനെയായിരുന്നു ചേട്ടായി ഉതിർത്തെടുത്തത്?
വണ്ടി.